ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ശ്രീദേവി രാധാകൃഷ്ണൻ. ഇന്ന് ചോറ്റാനിക്കരയിലെ യക്ഷിയെക്കുറിച്ചിട്ടുള്ള ഒരു കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഈ കഥയിലേക്ക് സുസ്വാഗതം. ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ള കണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവരായിരുന്നു നമ്മുടെ ഗുപ്തൻ നമ്പൂതിരി. വേദ പണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്നെങ്കിലും കടുത്ത സ്ത്രീലമ്പടനായിരുന്നു ഇദ്ദേഹം. ഒരു കഥകളി ഭ്രാന്തൻ കൂടിയായിരുന്നു ഗുപ്തൻ നമ്പൂതിരി. ഒരു ദിവസം വൈകിട്ട് അടുത്തുള്ള തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ ഇദ്ദേഹം പോകുകയായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ റോഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യന്തം ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. അതിനാൽ ചൂട്ട് കത്തിച്ചിട്ടാണ് അദ്ദേഹം പുറപ്പെട്ടത്. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പിള്ളി നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവി മാഹാത്മ്യം കൊടുക്കാനുമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് തിരക്കിട്ട് പുറപ്പെടേണ്ടി വന്നു. അന്ന് പൗർണമിയായിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം ഒരു പാലമരം കണ്ടപ്പോൾ അതിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനും വെറ്റില മുറുക്കാനും തീരുമാനിച്ചു. പെട്ടെന്ന് എവിടെയോ നിന്നോ പാലപ്പൂവിൻ്റെ മണം ഒഴുകി വരാൻ തുടങ്ങി. തൊട്ടു പിന്നാലെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നതായി ഗുപ്തൻ നമ്പൂതിരിക്ക് തോന്നുകയും ചെയ്തു. മുമ്പിൽ വന്ന സ്ത്രീ താൻ വൈന്തലക്കോട്ട് വാര്യത്തെ കാമാക്ഷി വാരസ്യാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് ഇരുവരും ഒന്നിച്ച് പല വർത്തമാനങ്ങളും പറഞ്ഞു ഒരുപാട് ദൂരം നടന്നു. അങ്ങനെ ഗുപ്തൻ നമ്പൂതിരിയും കാമാക്ഷി വാരസ്യാരും നടന്ന് നടന്ന് കോശാപ്പിള്ളി മനയുടെ മുന്നിലെത്തി. മഹാമാന്ത്രികനായ കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യന്റെ വരവും കാത്ത് പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂതിരി ഉടനെ തന്നെ അകത്തുപോയി ഗുരുനാഥനെ വണങ്ങി കൈവശമുണ്ടായിരുന്ന ദേവീ മാഹാത്മ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഗ്രന്ഥം കൊടുത്തതിന് പിന്നാലെ കോശാപ്പിള്ളി നമ്പൂതിരി ശിഷ്യനോട് ഒരു കാര്യം പറഞ്ഞു. വാരസ്യാരുടെ വേഷത്തിൽ കൂടെ വന്നിരിക്കുന്നത് ഒരു യക്ഷിയാണ്. ദേവീ മാഹാത്മ്യ ഗ്രന്ഥം കൈവശമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും നേരം യക്ഷിയുടെ ഉപദ്രവം ഇല്ലാതിരുന്നത്. തുടർന്ന് പുറത്തു വന്ന് നോക്കുമ്പോൾ ഭീകര രൂപത്തിൽ യക്ഷി മുന്നിൽ നിൽക്കുന്നത് ഗുപ്തൻ നമ്പൂതിരി കണ്ടു. ഏറെ ഭയപ്പെട്ട ആദ്യം ഗുരുവിന്റെ കാലിൽ വീണ് കരഞ്ഞു. കോശാപ്പിള്ളി നമ്പൂതിരി തന്റെ കൈവശമുണ്ടായിരുന്ന പന്ത്രണ്ട് മാന്ത്രിക കല്ലുകൾ ശിഷ്യന് സമ്മാനിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: ഇനി സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയ്ക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാനാകൂ. നേരെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. കഥകളി കാണാൻ പോകണ്ട. യക്ഷി അടുത്തെത്തുമ്പോൾ ഈ കല്ലുകളെടുത്ത് പുറകിലേക്ക് എറിയണം.
അപ്പോൾ യക്ഷി സ്ഥലം വിടും. തുടർന്ന് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയുമുണ്ട്. കല്ലുകൾ പന്ത്രണ്ടും ചോറ്റാനിക്കര എത്തും മുൻപേ തീർന്നു. യക്ഷി തന്നെ വധിക്കുമെന്ന് തോന്നിച്ച ഗുപ്തൻ നമ്പൂതിരി ഉടനെ വഴിയിൽ കണ്ട മറ്റൊരു മാന്ത്രികനായ പള്ളിപ്പുറത്ത് നമ്പൂതിരിയോട് കാര്യം പറഞ്ഞു. മനസ്സലിഞ്ഞ പള്ളിപ്പുറത്ത് നമ്പൂതിരി തന്റെ കയ്യിലുള്ള വിഴുപ്പ് തോർത്ത് ഗുപ്തൻ നമ്പൂതിരിക്ക് സമ്മാനിച്ചു. ഓട്ടം തുടർന്നു. അധികം കഴിയും മുമ്പ് തന്നെ ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം ഏഴര വെളുപ്പ് കഴിഞ്ഞിരുന്നതിനാൽ ക്ഷേത്രനട തുറന്നിരുന്നു. നിർമാല്യവും അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ സമയമായിരുന്നു അത്. കൈവശമുണ്ടായിരുന്ന വിഴുപ്പ് തോർത്ത് പുറത്തെറിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് കടക്കാൻ നോക്കിയ ഗുപ്തൻ നമ്പൂതിരിയെ യക്ഷി പിടിച്ചു വലിച്ചു. അപ്പോൾ ശ്രീലകത്ത് ചോറ്റാനിക്കരയമ്മ ഇറങ്ങി വന്ന് തന്റെ പള്ളിവാളെടുത്ത് യക്ഷിയുടെ തല വെട്ടി തല തെക്കേ കുളത്തിൽ എറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ദേവിയുടെ ഉടയാടയിൽ ചോരപ്പാടുകൾ കണ്ട അന്നത്തെ മേൽശാന്തി അയനിക്കാട്ട് നരസിംഹൻ നമ്പൂതിരി ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്തി. ഇതിന്റെ സ്മരണയ്ക്ക് ഇന്നും ചോറ്റാനിക്കരയിൽ രാവിലെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നു. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ യക്ഷി ഒരു ഉപദേവതയായി ക്ഷേത്രത്തിൽ കുടികൊള്ളാനും തുടങ്ങി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ. ഈ യക്ഷിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ഹരേ കൃഷ്ണ.